Hi, welcome to Heena`s Flavours. കുറേ ദിവസം കൂടിയിട്ട് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. നോക്കുമ്പോൾ എന്താ പറയുക, പൊങ്കലൊക്കെ ആയതുകൊണ്ട് പൊങ്കലും മകരസംക്രാന്തി ഒക്കെ കാരണം ഭയങ്കര റഷാണ്. ഫുള്ള് നടക്കാൻ വയ്യാത്ത അത്ര തിരക്ക്. അപ്പം ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി ഒന്ന് ഒരു ഓടിയെന്ന് പറയാം, അങ്ങനെ നടന്നിട്ട് ഞങ്ങൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എന്താ ആ തിരക്കിനിടയിൽ കൂടെ വേഗം ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഒരുപാടൊന്നും നടക്കാൻ അങ്ങോട്ട് പറ്റില്ല, അത്യാവശ്യം നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല തിരക്കുമാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇനിയും തിരക്ക് കൂടിക്കൂടി വരുള്ളൂ. അപ്പം അതുകൊണ്ട് വേഗം ഈ തിരക്കിൽ നിന്ന് രക്ഷപ്പെട്ട് പോകാമെന്ന് വിചാരിക്കുക ഞങ്ങൾ. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? പിന്നെ ഒരുപാട് Cheap And Best സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് ശിവാജി നഗർ എന്നുള്ള സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരുപാട് എന്താ പറയുക, സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഒക്കെ പോക്കറ്റിന് ഇണങ്ങുന്ന വിധത്തിൽ വാങ്ങാൻ പറ്റുന്ന സ്ഥലമാണ്. ഒരുപാട് ക്വാളിറ്റി ഉള്ളത് ക്വാളിറ്റി ഉള്ളതുണ്ടാവും, ക്വാളിറ്റി കുറഞ്ഞുണ്ടാവും. നമുക്ക് നമ്മളുടെ എന്താ പറയുക, നമ്മുടെ പോക്കറ്റിന് താങ്ങാവുന്ന സ്ഥലത്ത് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ശിവാജി നഗർ. ഇത് ഈ പനയുടെ ഈ പനന്നൊങ്കില്ല, അത് മൂത്ത് കഴിഞ്ഞിട്ട് ആ സാധനം കുഴിച്ചിട്ടുണ്ടാവുന്ന സാധനം, പന എന്താ കൂമ്പ് എന്ന് പറയും സാധനം. ഞാൻ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെയൊക്കെ ഇത് ഇഷ്ടംമാതിരി വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു വേറൊരു കായ അത് പൊട്ടിച്ചിട്ട് അതിലൊരു മധുരമൊക്കെ ചേർത്ത് കഴിക്കും. അങ്ങനെ എന്താ പറയുക, ഒരുപാട് സാധനങ്ങൾ വഴിയോര കച്ചവടമായിട്ട് ഇങ്ങനെ കാണാം, കടകളായിട്ട് കാണാം. ഇങ്ങനെ കണ്ടോ, നോക്കത്താ ദൂരത്തോളം തിരക്ക്. സൈഡിൽ പലതരം ബേക്കറി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗ്ലാസ് കൂട്ടിൽ. ഫ്രൂട്ട്സുകളും ഡ്രാഗൺ ഫ്രൂട്ടും പേരയ്ക്ക, ആപ്പിൾ എന്ന് വേണ്ട എല്ലാത്തരം ഫ്രൂട്ട്സുകളും വിൽക്കാനത് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. പച്ചക്കറി മുതൽ ഇറച്ചി, മീൻ, ഫാൻസി സാധനങ്ങൾ, കോസ്മെറ്റിക്സ്, ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടുന്ന സ്ഥലമാണ് ശിവാജി നഗർ. അത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സ്ഥലം എന്ന് പറയാൻ ശിവാജി നഗർ എന്നൊരു സ്ഥലം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കെന്താ വെറുതെ ഒന്ന് എല്ലാം ഒന്ന് നോക്കി നടക്കാൻ തന്നെ രസമാണ് കാണാൻ. വൈകുന്നേരങ്ങളിലാണെങ്കിൽ കൂടുതൽ രസമായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് വരുമ്പോൾ ഒന്ന് ചെന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. ഞങ്ങൾ അത്യാവശ്യം നടന്ന് മടുത്തു. ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.